ണ്ടായി പൃഥ്വിരാജ എന്നൊരു ഡയറക്ടർ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്ര ആണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷേ ഞാൻ ഒരു സിനിമകൾ ചെയ്തു കഴിഞ്ഞാലും എന്താണ് ബ്ലസ്സി എന്ന ഒരു ഡയറക്ടർ ചെയ്ത ആടുജീവിതത്തിന് തുല്യമാകില്ല എന്ന് പറഞ്ഞുണ്ടായി ഏത് സിനിമ സംവിധാനം ചെയ്തോണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു സംവിധായകൻ കൂടിയാണെന്നൊക്കെ പറയാറായി എന്ന് തോന്നുന്നു അപ്പൊ ആസ് എ ഡയറക്ടർ എനിക്ക് അളവില്ലാത്ത അസൂയുണ്ട് റസ്സേട്ടിനോട് പക്ഷെ അസൂയോടൊപ്പം തന്നെ ഇതൊരിക്കലും എന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള പൂർണ്ണ അറിവും എനിക്കുണ്ട് ഈ ഞാൻ പറഞ്ഞ ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞു നമ്മൾ നേരിടേണ്ടി വന്ന തടസ്സങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും ഇങ്ങനൊരു ഒരു വിഷൻ പൊള്ള ഓഫ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല അതിനോട് ആഡ് ചെയ്യേണ്ട എന്ന് പറയുന്നത് പ്ലസ് ചേട്ടൻ കാലഘട്ടങ്ങളിൽ ഈ സിനിമ ഏറ്റെടുക്കുമ്പോൾ അന്ന് മലയാളത്തിലെ പ്ലസ് ചേട്ടൻ മമ്മൂക്ക ലാലേടം മുതൽ ഞാൻ വരെയുള്ള ഏത് നടീ നടന്മാരോട് പോയിട്ട് എനിക്ക് ഒരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞാലും മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് പ്ലസ് ചേട്ടൻ സിനിമ ചെയ്യാൻ സമയം കണ്ടെത്തുന്ന ഒരു സംവിധായകനാണ് അവിടെ നിന്നാണ് അദ്ദേഹം പതിനഞ്ചു പതിനാറ് വർഷങ്ങളിൽ ഒറ്റ സിനിമയ്ക്ക് വേണ്ടി മാറ്റി മാറ്റിവെക്കുകയും ഒരു വിഷൻ ഫുൾ ഓഫ് ി പറയും കുടുംബത്തിലല്ല കാശ് കാണും ഞാൻ കളിയാക്കി സംസാരിക്കും ഫാക്ടേഴ്സ് അതല്ലോ ഒരു ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സിനിമകൾ ചെയ്യുക നമ്മുടെ കൂടുതൽ കഥകൾ പറയാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് അത്യന്തികമായിട്ട് നമ്മുടെ ഏറ്റവും വലിയ ത്വര അതൊരു പതിനാറ് വർഷക്കാലം മാറ്റി വെച്ച് ഒരു സിനിമയുടെ പുറകെ നിൽക്കുക ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ദിവസം പോലും ഒരു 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 ഇനി ഇനി വേണ്ട എന്ന് ചിന്തിക്കാതിരിക്കുക എന്ന് എന്നെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി എത്ര സിനിമകൾ ചെയ്താലും ആടുജീവിതം എന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്ക് ഇനി മുതലുള്ള എല്ലാ സംവിധായകർക്കും നടീ നടൻ ഞാൻ അതൊരു ആസ്പിറേഷൻ ആയിട്ടല്ല ഒരു സംവിധായകൻ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വാട്ട് ഫിൽമേക്കർ ക്യാൻ ഡൂ ഫോർ ഇസ് ഓൺ വിഷൻ എന്നതിന്റെ ഒരു അൾട്ടിമേറ്റ് ബെഞ്ച് മാർക്ക് ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത് അതിനപ്പുറത്തേക്കൊന്നും ഇതിനപ്പുറത്തേക്കൊന്നും ഒരു ഫിൽമേക്കറിന് തന്റെ ഒരു സിനിമയോടൊരു അർപ്പണബോധം ഒന്നും കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല